പഴയ ബംഗ്ലാവുകളാകട്ടെ തേയിലത്തോട്ടങ്ങളാകട്ടെ, നാട്ടിൽ നല്ലതെന്ത് കണ്ടാലും അത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണെന്നൊരു തോന്നൽ നമ്മളിൽ പലർക്കുമുണ്ട്. വാഗമണ്ണിലെ pine forest കാണുമ്പോഴും അങ്ങനെ തോന്നിയേക്കാം. എന്നാൽ pine forest കേരളത്തിൻ്റെ സ്വന്തം നിർമ്മിതി തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരത്തിലുള്ള വാഗമണ്ണിൽ 1985 വനം വകുപ്പ് pine forest നട്ടുപിടിപ്പിച്ചത്. കോലാഹലമേട്ടിലെ 139 ഏക്കറിലാണ് 22,000-ത്തോളം മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് പ്രവേശന മാർഗമാണ് ടൂറിസ്റ്റുകൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വാഗമണ്ണിലെ പ്രധാന റോഡിൻ്റെ വശത്തുള്ള എൻട്രൻസാണ് പൊതുവെ എല്ലാവർക്കും സുപരിചിതം. അതേസമയം മൊട്ടക്കുന്നിൻ്റെ മുന്നിലൂടെയുള്ള വഴിയിലൂടെ ചെന്ന് പൈൻ ഫോറസ്റ്റിൻ്റെ ലോവർ വാലിയിലും എത്തിച്ചേരാം. കോട്ടയം ഡിവിഷനിൽ എരുമേലി റേഞ്ചിൻ്റെ കീഴിൽ ഉളുപ്പുണി എക്കോ ടൂറിസം എന്ന പേരിലാണ് ഇവിടെ ടൂറിസം പരിപാടികൾ നടത്തിവരുന്നത്. കറൻസി നിർമ്മിക്കാനുള്ള പൾപ്പ് ഉൽപ്പാദിപ്പിക്കാൻ എന്ന ലക്ഷ്യത്തോടെ വനം ഗവേഷണ വിഭാഗമാണ് ഇവിടെ മരം നട്ടത്. 10-20 വർഷം കൊണ്ട് മരം വളർന്നു വലുതായപ്പോൾ ഇവിടം സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി. അങ്ങനെ മരം വെട്ടാനുള്ള തീരുമാനം വനം വകുപ്പ് ഉപേക്ഷിച്ചു. പിന്നാലെ ടൂറിസം പരിപാടികൾ ആരംഭിക്കുകയുമായിരുന്നു. സിനിമകളിലൂടെയാണ് pine forest പ്രശസ്തമായത്. താളവട്ടം, ദേവദൂതൻ തുടങ്ങി ധാരാളം മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കല്യാണ ഫോട്ടോഗ്രാഫർമാരുടെയും ഇഷ്ട ലൊക്കേഷനാണ് ഇപ്പോഴിവിടം. 5 തരം പൈൻമരങ്ങളാണ് ഇവിടെയുള്ളത്. 5 ബ്ലോക്കായിട്ടാണ് അവ നട്ടിരിക്കുന്നത്. 50 അടി വരെ ഉയരത്തിൽ വളരും ഈ മരങ്ങൾ. പൈനസ് കരീബിയ എന്ന ഇനമാണ് പ്രധാനപ്പെട്ടത്. പൈൻ ഫോറസ്റ്റിൻ്റെ മുകളിൽ നിന്ന് ലോവർ വാലി വരെയുള്ള 2.5 കിലോമീറ്റർ പരിധിയിലാണ് വിനോദസഞ്ചാര പരിപാടികൾ നടത്തുന്നത്. പൈൻ മരക്കാട്ടിലൂടെ ഒഴുകുന്ന ആലങ്ങിത്തോടാണിത്. അകത്തേക്ക് പോയാൽ പാലൊഴുകും പാറ വെള്ളച്ചാട്ടത്തിലെത്താം. അങ്ങോട്ടേക്ക് ട്രക്കിംഗ് പോലെയുള്ള പരിപാടികൾ നടത്താൻ പദ്ധതിയിട്ട് വരികയാണ് വനം വകുപ്പ്.